അപ്പം നമ്മുടെ ജഗ്ഗുവിന്റെ കേക്ക് മുറിക്കൽ മാമ്പാങ്ങാണ് ഇന്നത്തെ വിഷയം. സാധാരണ ആൾക്കാരൊക്കെ വൈകുന്നേരമാണ് കേക്ക് മുറിക്കുന്നെങ്കിൽ ഞങ്ങൾ നട്ട പകൽ ഉച്ചയ്ക്കാണ് കേട്ടോ കേക്ക് മുറിച്ചിരുന്നത്. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. സർപ്രൈസ് ആയിട്ട് തന്നെ ഒരു ഇത് കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഉച്ചക്കത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ മരുന്നിന്റെ പാക്കറ്റുകളിൽ കൂടെ കാണുന്നതൊക്കെ ഞങ്ങളെ കൊണ്ട് അണ്ണാരക്കടനെ തന്നെ എന്ന് പറഞ്ഞ പോലെ കുഞ്ഞി കുഞ്ഞി കമ്മലുകളാണ് കേട്ടോ. ഞങ്ങൾ ഓരോരുത്തരായിട്ട് മൂന്നാല് പേരിട്ട് വാങ്ങിച്ച കമ്മലുകളാണ് ഈ ഗിഫ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അവളെപ്പോഴും പറയലുണ്ടായിരുന്നു സ്റ്റഡ് കമ്മലുകൾ എനിക്കില്ല, ഒക്കെ ജിമിക്കി പോലത്തെ സാധനങ്ങളാണെന്ന്. അവൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മൾ അവളുടെ കൂടെ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം. പിന്നെ അടുത്ത ടാസ്ക് ഇവളുടെ അനിയൻ സർപ്രൈസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് അവളെ കൊണ്ടോ. അവന്മാർ ചിലവ് എന്ന് പറഞ്ഞാണ് വിളിച്ചു വരുത്തിയിട്ട് ഒരു ലിസ്റ്റ് അങ്ങോട്ട് ഇട്ട് ഇതൊക്കെ വാങ്ങിച്ചേരണം ചിലവ് എന്ന് പറഞ്ഞിട്ട് അവളാകെ പേടിച്ച് നിൽക്കുകയാണ്.
അവൾ പോയ നേരം നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം അവളുടെ അനിയന്റെ പ്ലാനുകളാണ് കേട്ടോ.
അങ്ങനെ കടയിലേക്ക് ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞ് വലിച്ചഴിച്ച് കൊണ്ടുപോയ ജഗ്ഗുനെ വീണ്ടും രോഗികളെ പോലെ തന്നെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ച് അവൾക്ക് സർപ്രൈസ് കൊടുത്തിട്ടോ അവളുടെ അനിയന്മാർ.
അപ്പോഴേക്കും കേക്കൊക്കെ
ഇതെല്ലാം ഇവന്മാരുടെ പ്ലാൻ തന്നെയാണ് കേട്ടോ. ഈ കേക്കിൽ ഞങ്ങൾ കൈയെടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ജയലക്ഷ്മി ജലയക്ഷി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ രൂപത്തിലായിരുന്നു ഇവളെ കിട്ടിയത്.